ചുമട്ടുതൊഴിലാളി യൂണിയൻ സിഐടിയു കാഞ്ഞങ്ങാട് ഏരിയ കുടുംബ സംഗമം കുന്നുമ്മൽ ബാങ്ക് ഹാളിൽ നടന്നു. സിഐടിയു kasaragod ജില്ലാ പ്രസിഡന്റ് പി മണിമോഹൻ സംഗമം ഉദ്ഘാടനം ചെയ്തു.
This news sponsored by
Forever for everyone. Shobhika Weddings, Big Mall, Kanhangad, Kozhikode, Koyilandy and Kuttiady.
26-ന് നടക്കുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ kasaragod പാർലമെന്റ് മണ്ഡലത്തിൽ നിന്നും മത്സരിക്കുന്ന എൽഡിഎഫ് സ്ഥാനാർത്ഥി എം വി ബാലകൃഷ്ണന്റെ വിജയത്തിനായി മുഴുവൻ ആളുകളും രംഗത്തിറങ്ങണമെന്ന് കാഞ്ഞങ്ങാട് നടന്ന ചുമട്ടുതൊഴിലാളി യൂണിയൻ സിഐടിയു കാഞ്ഞങ്ങാട് ഏരിയ കുടുംബസംഗമം അഭ്യർത്ഥിച്ചു. കുന്നുമ്മൽ ബാങ്ക് ഹാളിൽ നടന്ന സംഗമം സിഐടിയു ജില്ലാ പ്രസിഡന്റ് പി മണിമോഹനൻ ഉദ്ഘാടനം ചെയ്തു.
പാരമ്പര്യത്തെയും ഇല്ലായ്മ ചെയ്യുന്ന സമീപനമാണ് നിലവിലുള്ള ഭരണകൂടം ചെയ്തുകൊണ്ടിരിക്കുന്നത് എന്ന് നമുക്ക് കാണാൻ പറ്റും. ലോകത്തിലത്തെ ഏറ്റവും വലിയ ജനാധിപത്യ രാജ്യമാണ് നമ്മുടെ ഇന്ത്യ. എന്നാൽ ആ ജനാധിപത്യ രാജ്യത്തിനകത്ത് സ്വതന്ത്രമായി ആളുകൾക്ക് സംസാരിക്കുന്നതിന് വേണ്ടിയോ, ഇഷ്ടപ്പെട്ട ഭക്ഷണം കഴിക്കുന്നതിന് വേണ്ടിയോ, ഇഷ്ടപ്പെട്ട നിലയിൽ സഞ്ചരിക്കുന്നതിന് വേണ്ടിയോ ഒരു സ്വാതന്ത്ര്യവും ഈ രാജ്യത്തിനകത്തില്ല എന്ന് നമുക്ക് കാണാൻ പറ്റും. നമ്മുടെ രാജ്യത്തെ ജനങ്ങളെ വിവിധ നിലയിൽ വർഗീയപരമായിട്ടുള്ള ചേരിതകളുണ്ടാക്കി, ഭിന്നിപ്പുണ്ടാക്കി രാഷ്ട്രീയ മുതലെടുപ്പിന് ശ്രമിക്കുകയാണ് രാജ്യത്തെ ഭരണവർഗം.
ഏരിയ പ്രസിഡന്റ് ടി വി കരിയൻ അധ്യക്ഷത വഹിച്ചു. സിഐടിയു ജില്ലാ കമ്മിറ്റി അംഗം P Appukuttan, Kanhangad area secretary K V Raghavan, union ജില്ലാ കമ്മിറ്റി അംഗം കെ ഗംഗാധരൻ തുടങ്ങിയവർ സംസാരിച്ചു. ചടങ്ങിൽ വെച്ച് ദേശീയ വോളിബോൾ ചാമ്പ്യൻഷിപ്പിൽ കേരളത്തെ പ്രതിനിധീകരിച്ച യൂണിയൻ അംഗം എം ഭാസ്കരന്റെ മകൾ ദേവഗംഗയെ ചടങ്ങിൽ വെച്ച് അനുമോദിച്ചു. Union Kanhangad area secretary K T Kunjumuhammad സ്വാഗതം പറഞ്ഞു. News bureau, Kanhangad.